Hello, Hiking Dosser പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് പഠാൻകോട്ടാണ്. എൻ്റെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും, നമ്മുടെ പഠാൻകോട് വന്നിരുന്നു നമ്മുടെ കൂട്ടുകാരിനെ കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ട്. ഇത് നമ്മുടെ കഞ്ചൻ ആൻറ്റിയുടെ അച്ഛൻ, അതായത് എൻ്റെ അമ്മയുടെ കൂട്ടുകാരിയുടെ അച്ഛനാണിത്. ഞാനും ഇപ്പോൾ അച്ഛനും കൂടെ ഇവിടെ ഒരു ചാരിറ്റിയുടെ പരിപാടി നടക്കുന്നുണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീ സത്യസായി സ്മൃതി സേവാസ്മൃതിയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഒരു ചാരിറ്റി ഇന്ന് നടക്കുന്നുണ്ട്. ഇന്ന് സൺഡേ അന്നേരം ഇന്ന് നടക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നത്. ഇതാണ് കേട്ടോ ഇവിടുത്തെ സിവിൽ ഹോസ്പിറ്റലാണ്, ഗവൺമെൻറ് സിവിൽ ഹോസ്പിറ്റൽ പഠാൻകോട്ടാണ് ഇത്. ഇവിടാണ് ഇന്നത്തെ ചാരിറ്റി പ്രോഗ്രാം നടക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ട്യൂസ്ഡേകളിൽ റെയിൽവേ സ്റ്റേഷനിലും സൺഡേകളിൽ ഹോസ്പിറ്റലിലും ഇവർ ചാരിറ്റി നടത്താറുണ്ട്. അപ്പം അതൊരു നല്ല കാര്യമല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു, ഞാനവിടെ നിൽക്കുന്ന സമയം ആയതുകൊണ്ട് തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു ഈ കാര്യം പറഞ്ഞപ്പോൾ നമ്മളും വിചാരിച്ചു ഒന്ന് പോയി കണ്ടിട്ട് വരാമെന്ന്. എന്താണ് അന്നേരം ഇവിടുത്തെ ചാരിറ്റി പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. നമുക്കിതാ അകത്തേക്ക് കയറാം കേട്ടോ. അപ്പോൾ ദേ ഇവിടെ സേവയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, അവർ ചാരിറ്റി ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ദാ ഈ വണ്ടിയിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഇത് വന്നേക്കുന്നത് ഇവിടുത്തെ പ്രസിഡൻറ്റ് സംതിങ് എന്താണ് ഇതിൻ്റെ ഓർഗനൈസേഷൻ്റെ. ഇതാ നോക്കിയേ, ബ്രെഡ് കാര്യങ്ങൾ നോക്കി, സൈറാം കണ്ടോ, ബ്രെഡ് കാര്യങ്ങൾ, അതേപോലെ തന്നെ ടീ, അതേപോലെ തന്നെ പിന്നെ കറീസ്, സബ്ജി, അത് ഇതൊക്കെ വേണ്ട വേണ്ട കേട്ടോ. ടീ ഒക്കെ കൊണ്ടുവരുന്നുണ്ടോ. ഇങ്ങനെ ഓരോ സാധനങ്ങളായിട്ട് ഇതാ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. കൊള്ളാം, നല്ലൊരു പ്രോഗ്രാം തന്നെയല്ലേ. ഹോസ്പിറ്റലിലുള്ളവർക്കൊക്കെ ഭക്ഷണം കൊടുക്കുക, അതൊക്കെ. പിന്നെ അതേപോലെ തന്നെ റെയിൽവേ സ്റ്റേഷനിലോ അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക്, എന്താ പറയുന്നത്, നിവൃത്തിയില്ലാത്ത ആൾക്കാർക്കൊക്കെ, അത് വെച്ചാൽ അവിടെ ഭിക്ഷ യാചിക്കുന്ന ഒരുപാട് പേരൊക്കെ ഉണ്ട്. അവർക്കൊക്കെ ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ നല്ല കാര്യം തന്നെയാണ്. അപ്പോൾ അതാ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് കേട്ടോ നമ്മൾ ഇന്നിവിടെ വന്നേക്കുന്നത്. ഓക്കെ, ഐറ്റംസ് എല്ലാം അവിടെ അറേഞ്ച് ചെയ്യുന്നുണ്ട്.
समस्तलोकाः सुखिनो भवन्तु, समस्तलोकाः सुखिनो भवन्तु, समस्तलोकाः सुखिनो भवन्तु। ॐ शान्ति।
शांति शांति। जय बोलो भगवान श्री सत्य साई बाबा जी की।
ഓക്കെ, ഇങ്ങനെ പ്രാർത്ഥന കഴിഞ്ഞിട്ടുണ്ട്. ഇതാ പ്രാർത്ഥന കഴിഞ്ഞതാ ഇവിടുന്ന് ഇപ്പോൾ ഭക്ഷണങ്ങളൊക്കെ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് അവർ തയ്യാറാവുകയാണ്. ഇതാണ് കേട്ടോ പ്രസിഡന്റ് സാറാണ്. സാർ.
സായിറാം.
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 ഉണ്ട്, ബാക്കി എല്ലാവരും ഉണ്ട്, ടീംസ് എല്ലാവരും ഉണ്ട്. അവർ ഞാനിപ്പം ഇവിടുന്ന് ഭക്ഷണം കൊടുക്കുന്നതിന് വേണ്ടി ഓരോരുത്തരെ വിളിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ അങ്ങോട്ട് പോവുകയാണ്, അവർക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട്. ഇതാ ഇതാ ഒരു ഭക്ഷണം കൊടുക്കുന്നതിന് വേണ്ടി അകത്തോട്ട് ചെന്നിട്ടുണ്ട്. നമുക്ക് കൂടെ പോവാം, നമുക്ക് കണ്ടു നോക്കാം. ഇതാ നോക്കി.
दलिया, ब्रेड, चाह।
ഇത് ഇതാ ഡലിയ എന്ന് പറയുന്നൊരു സംഭവമാണ് കേട്ടോ. ഇത് കുടിക്കുന്നതിന് വേണ്ടിയിട്ട് കൊടുക്കുന്നതാണ്.
दलिया।
जय साई राम।
चाय भी पीनी है आज? चाय भी देते हैं। आज आज।
അപ്പോൾ ഇതാ നമ്മളും അതിന്റെ കൂട്ടത്തിൽ പണ്ട് പോയി ബ്രെഡൊക്കെ കൊടുത്തിട്ട് വരാം.
हाँ जी।
ശരി.
लिया, मैं देखे।
बस और कोई और अगे।
प्लेट ही नहीं रही। ये दलिया दो जी। ए सॉरी, चाय। नहीं, बस दलिया।
ഇനി അടുത്ത വാർഡിലോട്ട് പോവാണ്. ഒരു വാർഡിലത് കൊടുത്തു കഴിഞ്ഞു. ഇനി അടുത്ത സ്ഥലത്തോട്ട് ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കൊള്ളാം, നല്ലൊരു പരിപാടിയാണല്ലേ ഇങ്ങനെയൊക്കെ വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും എന്തെങ്കിലുമൊക്കെ നല്ല ചെയ്യുന്നവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യണ്ടേ? അന്നേരം നമുക്കും അതിന്റെ കൂട്ടത്തിൽ പോകാം.
साई राम, साई राम।
लो जी।
എന്തായാലും വിശക്കുന്നവർക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കുന്ന ഒരു പരിപാടി ചെയ്യുന്നത് നമ്മൾ എപ്പോഴും നല്ലതാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, 10 പുണ്യമെങ്കിലും കിട്ടും.
We are continue.
yeah യാ അങ്ങനെ 2005 തുടങ്ങിയതാണ് ഈ സർവീസിങ് ഇങ്ങനെ കൊടുക്കുന്നതായിട്ട്.
2005 to
അത് ഇതുവരെയും മുടക്കാതെ എല്ലാ ആഴ്ചയിലും ചൊവ്വാഴ്ച റെയിൽവേ സ്റ്റേഷനിലും സൺഡേകളിൽ ഹോസ്പിറ്റലിലും കൊടുത്തു വരുന്നു എന്നാണ് കേട്ടോ നമ്മുടെ ഈ
It is all inspiration of Shri Sathya Sai Baba.
Yeah okay, Sathya Sai ബാബയുടെ ഇൻസ്പിറേഷനിലാണ് അവർ ഈ ഇത് ചാരിറ്റി കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. പക്ഷെ
He told us to go to the hospitals and extend your service to the patients.
yeah yeah okay okay,
Yes. This is what the direction came.
Every Sunday.
every Sunday
Yeah, every Sunday. Morning.
morning. എന്തായാലും നല്ലൊരു കാര്യമല്ലേ അങ്ങനെയൊക്കെ ചെയ്യുന്നവരെ നമ്മളും സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് കാര്യം. അതൊക്കെ ഒരു വലിയ കാര്യം തന്നെയാണ്. എപ്പോഴും വിശപ്പടക്കുക എന്ന് പറഞ്ഞാൽ അതിലും വലുതായിട്ട് വേറെ എന്താ ഉള്ളത്? പൈസ കൊടുത്ത് ആരുടെയും മനസ്സ് നിറയ്ക്കാൻ പറ്റില്ല, ഒന്നും നിറയ്ക്കാൻ പറ്റില്ല. ഭക്ഷണം കൊടുത്ത് മാത്രമേ നമുക്കെപ്പോഴും ഒരാളുടെ മനസ്സ് നിറയ്ക്കാൻ പറ്റൂ. പൈസ കൊടുത്ത് കഴിഞ്ഞാൽ മതിയാവുമോ? പൈസ കൊടുത്ത് കഴിഞ്ഞാൽ ആരുടെയും മനസ്സ് നിറയില്ല, വയറും നിറയില്ല. പക്ഷേ ഒരു നേരത്തെ ആഹാരം കൊടുത്താൽ അവരുടെ മനസ്സ് നിറയും, വയറും നിറയും.
दलिया चाय ब्रेड दा प्रसाद। दलिया
ഇനി അടുത്തതാണ്ട് ചിൽഡ്രൻസ് വാർഡാണ്. കുഞ്ഞുങ്ങളുടെ വാർഡിലേക്കാണ് വന്നിട്ടുള്ളത്.
Hello. Hello.
क्या फीस नहीं कोई।
എല്ലാ വാർഡിലും ഭക്ഷണം കൊടുക്കുകയും ചായ കൊടുക്കുകയും ഡലിയ കൊടുക്കുകയും എല്ലാം ചെയ്യാറുണ്ട് കേട്ടോ.
और चाहिए तो लै लियो। चाह् बगैरा दलिया बाहरों लै
എല്ലാ വാർഡും കേന്ദ്രീകരിച്ചാണ് കൊടുക്കുന്നത്. മെയിലിന്, ഫീമെയിലിന്, കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും വയറ് നിറച്ച് ഭക്ഷണവും കുടിക്കാൻ ചായയും കാര്യങ്ങളും എല്ലാം കൊടുക്കുകയാണ് വേറെ പരിപാടി. കൊള്ളാം കേട്ടോ, സംഭവം അടിപൊളിയാണ്.
चलो चलो चलो।
आओ।
Porch.
അങ്ങനെ ഇതാ നമ്മൾ ഭക്ഷണങ്ങളും ചായയും കാര്യങ്ങളും എല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് ഇതാ ഞാനും അവരോടൊപ്പം പുറത്തോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏതായാലും വളരെ സന്തോഷമുള്ളൊരു കാര്യം തന്നെയായിരുന്നു. ഇങ്ങനെ ചാരിറ്റിയൊക്കെ ചെയ്യാൻ പറ്റുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ മനസ്സിന് സന്തോഷം തരുന്നൊരു കാര്യമല്ലേ. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഈ ഒരു യാത്രയായിട്ട് ബന്ധപ്പെട്ട് വന്നാണെങ്കിൽ നമുക്ക് അതിനകത്തൊരു ഭാഗമാകാൻ പറ്റിയത് വലിയൊരു ഭാഗ്യമായിട്ട് തന്നെ ഞാനും കണക്കാക്കുന്നു കേട്ടോ. നമ്മൾ കണ്ട് പുറത്തോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന എത്താറായി. മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണം കൊടുക്കുന്നതിന് മുന്നേയും ഭക്ഷണം കൊടുത്തു കഴിയുമ്പോഴും ഇവിടെ പ്രാർത്ഥനയുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പം പ്രാർത്ഥനയിലോട്ടാണ് കിടക്കാൻ പോകുന്നിടത്ത്.
शांति शांति शांति। जय बोलो भगवान श्री sathyasai baba जी की।
അങ്ങനെ പ്രാർത്ഥനയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു നമ്മളിതാ തിരിച്ചിറങ്ങുകയാണ് ഇവിടുന്ന് കേട്ടോ. ഹോസ്പിറ്റലിൽ നിന്ന് പോവുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബായ്.